ഹായ്.
ഹായ്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ഫോട്ടോഷൂട്ടിന്റെ ഒരു റീക്രിയേഷൻ ആണ്. അതായത് ഇവിടെ മേമേന്റെ എത്ര എത്ര കൊല്ലായി?
കല്യാണത്തിന്റെ റീക്രിയേഷൻ. ഒരു 14 15 കൊല്ലായിണ്ടാവും.
15 കൊല്ലായി. ഓള് 10-ാം ക്ലാസ്, മോള് 10-ാം ക്ലാസ്സിലാണ്. ഒരു 15 കുട്ടിക്കോ.
അപ്പൊ അന്ന് സംഭവം ഫോട്ടോഗ്രാഫി ഒക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, പക്ഷെ ഓലെ കയ്യിലൊന്നും ഇല്ല ഇപ്പൊ.
പക്ഷെ ഒരു തെളിവില്ല കല്യാണത്തിന്റെ.
തെളിവല്ല വിഷയം.
അങ്ങനെയല്ല,
ഓൾക്ക് ഫ്രെയിം ചെയ്തേക്കാനൊക്കെ ഒരു ഫോട്ടോ വേണം. അപ്പോ അതേ വേഷത്തില് അപ്പോ അതിന് വേണ്ടിയുള്ള ഒരു ഷൂട്ടാണ് നമ്മൾ ചെയ്യാൻ പോണത്. അതൊന്നുമില്ല, കുറച്ചൊരു ഫ്രെയിം ചെയ്യാൻ ഒരു നാലഞ്ച് ഫോട്ടോസ് എടുക്കുന്ന ഒരു പരിപാടി.
രണ്ടുപേരെയും കൂടി. അപ്പൊ അതിന്റെ ഒരു ഒരുക്കിപ്പിക്കുന്നതും ചെറിയ ചെറിയ
വെച്ചുകാണ്ടുള്ള സംഗതി. അതാണ്. അപ്പൊ അതിന്റെ ഫോട്ടോഷൂട്ടാണ് നമ്മൾ ചെയ്യാൻ പോണത്. മേമ ഏകദേശം മാറ്റി കഴിയാനായിട്ടുണ്ട്. അപ്പൊ കുറച്ചും ടച്ച് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പൊ ചെന്ന് കൊടുക്കാണ് അല്ലേ?
അതെ.
അപ്പൊ അതിന്റെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാം.
ബാക്കി കാര്യങ്ങളൊക്കെ കാണാം എങ്ങനെയുണ്ട് എന്നുള്ളത്.
ഫോട്ടോസും ഇതിന്റെ അവസാനം ഉണ്ടാവും.
അതെ.
ഓക്കെ, അവസാനം മുല്ലപ്പൂ വാങ്ങിയിട്ടുണ്ട്. നമുക്ക് അതൊന്ന് കട്ട് ചെയ്യാം അല്ലേ? നേരെ പതിവ് വാ. ശരി അല്ലേ? ആ വേഗം നടക്ക്, വേഗം നടക്ക്. മുല്ലപ്പൂ കട്ട് ചെയ്യണ്ടേ? കട്ട് ചെയ്യണ്ടേ? വേഗം കട്ട് ചെയ്യ്. എത്ര? നാല് പോളല്ലേ?
നാല്.
ആ, അയ്യോ, അമ്മേന്റെ പുന്നാര കുട്ടി. ഒന്ന് നാലും പോരെ? ഏയ്, ബാക്കി നാലുണ്ടാവില്ലല്ലേ? കട്ടിയാ എട്ട് മുളുണ്ടല്ലോ. ഏ ഇല്ല, നേർ പകുതി എടുത്തോ, അതാ നല്ലത്. മുളം നോക്കണ്ട. ആ മേമേന്റെ ഈ ഷൂട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിർത്തിയില്ലേ? ഓക്കെ, സെറ്റ് ഓക്കെ അല്ലേ? എന്നാ വാ മിന്നോ, മിന്നോ, മിന്നോടെ. എന്റെ അമ്മ ഇപ്പൊ തന്നെ വീണിനു. ഇപ്പൊ തന്നെ മൂന്ന് വീണു.
നിങ്ങൾക്ക് വീടൊക്കെ റൈറ്റിക്ക് കൂടും. എന്റെ ഫോട്ടോ കാണുമ്പോ ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കും.
കാണും കാണും കാണും. എന്താ ആകപ്പാടെ ഒരു ഇട്ട് പോയി കല്യാണ ചെക്ക പോയി മാറ്റി. എന്തായിട്ടൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്.
അവിടെ എടുത്തിട്ടാ.
എന്താ?
ആ കല്യാണം വേണ്ട. ഇതാണ് മോള്.
ഇതല്ലേ ഇത്?
ആ, ഇത് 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 ഇത്. പോയി മാറ്റടി. അയ്യോ, എന്നല്ല, അമ്മനെ പോയി മാറ്റിക്കുന്നത്. ആ പിന്നല്ലാതെ.
കല്യാണം കൊണ്ടുതന്നെ മാറ്റിക്കാം.
ആ, അതെ.
ഏയ്ഷ്, എന്താ സുന്ദരിയാണല്ലേ?
ഇതാണ്.
അപ്പൊ മേക്കപ്പ് സെറ്റ് റെഡി.
ആ, വേഗം ചെല്ലേ. ചെറിയ മേക്കപ്പ് സെറ്റ് ആണല്ലോ, അത് മതിയാവും.
മിനിയേച്ചർ.
എന്തെങ്ങനെ വെറുതെ ഇരിക്കണം? എന്തേലൊക്കെ ചെയ്ത് കൊടുക്ക്. എന്തേലും ചെയ്ത് കൊടുക്ക്, എന്തേലും ചെയ്ത് കൊടുക്ക്.
ഇവിടെ ഫോട്ടോ നോക്കിയിട്ട് എടുത്താ ഈ
കല്യാണപ്പെണ്ണിന്റെ മോളാണല്ലോ ആദ്യം മാറ്റണത്. എന്റെ മോളെ, അമ്മേനെ മാറ്റി കൊടുക്ക്.
ചിന്നുവിന്റെ കൈ മാത്രം കണ്ടെടുത്തായി മാറ്റുമ്പോ.
ഇവരെ കല്യാണത്തിനില്ലേ, അന്ന് ഞാൻ കുഞ്ഞുട്ടിയാ. അന്ന് എനിക്ക് ആകെ ചെയ്യാൻ കിട്ടിയത്, മേമനെ ചെയ്യാൻ കിട്ടിയത് എന്താ അറിയോ? ഒരു ക്യൂടെക്സ് ഇടൽ മാത്രം. പക്ഷെ ഇന്ന് ഞാൻ ഓവറോൾ ആയിട്ട് മേമനെ ഫുൾ മാറ്റിയത്.
അല്ല മാം, അതെന്താ സംഭവം? എന്താ നിങ്ങൾക്ക് എന്താ ഇങ്ങനെ? കാരണം ഞങ്ങൾ പറഞ്ഞത് നിങ്ങൾക്ക് ഫോട്ടോ മിസ്സായിന്നാ. മിസ്സായതന്നല്ലേ?
ഫോട്ടോ കിട്ടിയിട്ടില്ല, വീഡിയോ മാത്രമേ ഉള്ളായിരുന്നു.
അല്ല, വീഡിയോ ഞാൻ കണ്ടിട്ടില്ലല്ലോ.
വീഡിയോ ആരും കണ്ടില്ല.
അത് കാണാനില്ല.
വീഡിയോ കാണാനും ഇല്ല, ഫോട്ടോ കിട്ടിയതും ഇല്ല, അല്ലേ? ശരിക്കും പറഞ്ഞാൽ രണ്ടും ഉണ്ടായിട്ടും രണ്ടും ഇപ്പൊ ഇല്ല.
ഫോട്ടോ ആദ്യം ഇല്ലായിരുന്നു.
ആ, ഇങ്ങനെ ഫോട്ടോ വേണമെന്ന് അതെന്നാലേ നമ്മൾ പറഞ്ഞത്, അല്ലേ?
കുറേ ദിവസമായി.
കല്യാണ ചെക്കൻ അവിടെ ഇരിക്കണ്ട കേട്ടോ, നമ്മള് മൂപ്പരെ മാറ്റിയിട്ടില്ല. കഴിഞ്ഞടോ? ഇന്നെന്താ ഇന്നോട്ടിയാ എന്നോടെ?
കമ്മല്.
കമ്മലാ? എവിടെയുണ്ടോ?
എന്താ ഗ്ലാമറല്ലേ! ചെക്കന് ഇരിക്കുമ്പോഴത്തെ ഇട്ടില്ല കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കണ്ട. അമ്മേന്റെ അച്ഛന്റെ കല്യാണത്തിന് അവിടെ മോള് ഫോട്ടോഷൂട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
എന്താണിത്? നമ്മളൊരു പണിക്ക് വിളിച്ചിട്ട് പെണ്ണിങ്ങനെ എന്താ പെണ്ണ് സ്റ്റൈൽ.
പൊളി.
കമ്മല, ആ കമ്മല അടിപൊളി കമ്മല. രണ്ടിനടുത്തേ മുതലാണ്ടേ? ഇത് രണ്ടല്ല. എന്നെ ഏത് കാലത്തിടാൻ? കഴിഞ്ഞ ഓണത്തിനോ? ആ, അതിനോ?
അച്ഛനുള്ള സമയത്താണ്.
ആ, ഓക്കെ.
അയ്യോ, സോറി. അപ്പൊ ഇന്ന് എനിക്ക് ഫോട്ടോഷൂട്ട് നിൽക്കാനുള്ള കമ്മലായി.
കമ്മലായില്ലേ? ഓർണമെന്റ്സ് ആയിട്ടാ നോട്ടെ.
ഓർണമെന്റ്സ്.
എന്താട്ടോ ഇത് ഫുള്ള് വാങ്ങിയതാ? എത്ര വാങ്ങാത്?
ഇത് ഏകദേശം ഒരു 25 പവനുണ്ട്.
ഉണ്ട്.
ഇത് രണ്ടല്ലേ അമ്മ? ഏ?
പിന്നെ ഞങ്ങൾ എന്തെങ്കിലും കുറയ്ക്കൂല.
അപ്പൊ ഇതൊക്കെ ഉണ്ടോ? ഇതൊക്കെ നമുക്ക് എന്നാ ചെയ്ത് കൊടുക്ക്, ചെയ്ത് കൊടുക്ക്.
റെന്റാണ് കേട്ടോ ഇതൊക്കെ.
അല്ലടാ ചിന്നുമോളെ, എന്തായി? കഴിഞ്ഞോ? എന്നാ നമ്മള് തുടങ്ങല്ലേ?
ഓക്കെ.
പാപ്പനൊന്ന് മാറണ്ടേ?
നിങ്ങൾ സിന്ദൂരം തൊട്ടല്ലേ?
ആ, സിന്ദൂരം തൊടി, സിന്ദൂരം തൊടി.
മേത്താവണ്ടട്ടോ.
ഏ, ആ, അതവിടെ വെച്ചോളി ഞാൻ, അതാവും നന്നാവുക. സിന്ദൂരം തൊട്ട്.
സിന്ദൂരം തൊട്ട്.
സെറ്റല്ലേ?
സെറ്റ്. ഓക്കെ.
ഓക്കെ, ഞാൻ നോക്കിയാ. ഓക്കെ.
ഓക്കെ.
ഉള്ള മുണ്ടും കുപ്പായം ഇസ്തിരി ഇടുന്നോളൂ. എന്നോളെ, എന്താ കയ്യാനായാ? അല്ലേ, വേഗം നോക്ക്. മഴ പെയ്യും. അടുത്ത മഴ മഴേന്റെ മുന്നേ നമുക്ക് എടുക്കണോ?
അപ്പൊ ചെക്കൻ ഒരുങ്ങി തുടങ്ങി. താങ്കൾക്ക് ഇപ്പോ എന്താണ് തോന്നുന്നത്?
എന്ത് തോന്നാനാണ്?
അപ്പൊ അത് നീണ്ട 15 വർഷങ്ങൾക്ക് ശേഷം
വീണ്ടും 18 വയസ്സിലേക്ക് മാറിയോ എന്നുള്ളൊരു തോന്നൽ.
18 വയസ്സിലാണല്ലോ കെട്ടിയത്.
ഇതിനൊക്കെ വേണം ഒരു ഭാഗ്യം. പാപ്പന്റെ കല്യാണത്തിന് വാച്ചിട്ട് കൊടുക്കുക, കുപ്പായിട്ട് കൊടുക്കുക, അല്ലേ? നോക്കട്ടെ, ചിക്കൻ നോക്കട്ടെ.
മതി.
ഓക്കെ, പാപ്പന്റെ ഒരു ഭാഗ്യം നോക്കിയാണ് സ്വന്തം മക്കള് അല്ലേ? അതാണ്.
വാച്ചിട്ട് കൊടുക്കാനും ഡ്രസ് മാറ്റി കൊടുക്കാനൊക്കെ.
വാച്ചട്ടി കൊടുക്കാൻ എല്ലാരും.
ഇതൊക്കെ ഇവിടുന്ന്
ചിക്കനും പെണ്ണും വരൂ.
ഞാൻ പറ്റ ലോക്കൽ വേഷത്തിലാണ്.
നിങ്ങളല്ലല്ലോ കല്യാണ ചെക്കൻ.
ഓക്കെ, ചെക്കന് വേണ്ടി തുടങ്ങാം.
ഓക്കെ. I.
Nice ആട്ടാ. ചിരിച്ച. ഓക്കെ ഓക്കെ ഓക്കെ, ഫുൾ സൈസ് കേട്ടാ. ബോഡിക്കൊരു മാറ്റമില്ല. മുഖത്തേക്ക് ഒന്ന് നോക്കിയേ, ചിരിച്ചുകൊണ്ട് നോക്കി പാപ്പ, ചിരിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ട് നോക്കി. ആ, അതാണ്. ഓക്കെ ട്ടാ. ഞാൻ പറയും കേട്ടാ. ഓക്കെ, നടത്തു വന്നോളി. ഓക്കെ, മൊത്തം നോക്കി, മൊത്തം നോക്കിയേ, മൊത്തം നോക്കി ചിരിക്കി. ആ, അതന്നെ, നല്ല ചിരിച്ചേ. ഓക്കെ.